സെമി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്ക് വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഫുള്ള് വീവ് ചെയ്ത് വന്നിരിക്കുന്ന സാരിയാണ്. ഞാനിപ്പം ഡ്രേപ്പ് ചെയ്തേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിലേക്ക് ഫുൾ ഇങ്ങനെ ഒരു ഗോൾഡൻ സിഗ്സാഗ് വീവ് ആണ് ഫുള്ള് സാരിയിലേക്കും ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കാഞ്ചീപുരം സാരീസിലൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു പാറ്റേണിൽ തന്നെ വന്നിട്ടുള്ള ഒരു വീവാണ് ഇതിലേക്കും വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു റെപ്ലിക്ക എന്ന് തന്നെ പറയാം ഈ ഒരു സാരി. എന്നാൽ ഈ ഒരു സാരി ബനാറസിൽ ചെയ്തെടുത്തിട്ടുള്ള സാരിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ബനാറസ് വീവിൻ്റെ ഒരു ഫീലും കൂടെ ഈ ഒരു വീവിനകത്തേക്ക് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുമ്പോൾ ടു ടു നയൻ എയ്റ്റ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് പ്രൈസ് വന്നേക്കുന്നത്. നമുക്ക് എന്തെങ്കിലും വെഡ്ഡിങ് ഫംഗ്ഷൻസിനൊക്കെ നല്ല റിച്ച് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന സാരിയാണ്. നമ്മൾ ഇതിന്റെ ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പലതിലേക്കും പല കൈൻഡ് ഓഫ് വീവാണ്, ആ ഒരു കളറിന് മാച്ചാവുന്ന രീതിയിൽ പല രീതിയിലുള്ള വീവാണ് വന്നേക്കുന്നത്. ഇതിലേക്ക് ഇപ്പോൾ ഒരു ഗോൾഡൻ വീവാണ്, ഗ്രീനിന് മാച്ചായിട്ട് ഒരു ഗോൾഡൻ വീവാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ടു ടു നയൻ എയ്റ്റ് ആണ് പ്രൈസ് വന്നേക്കുന്നത്. സെമി സിൽക്ക് ആണ്, എന്നാലും നല്ല ഒതുങ്ങി നിൽക്കുന്ന സെമി സിൽക്ക് ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ടു ടു നയൻ എയ്റ്റ് ആണ് പ്രൈസ് വരിക. ഫുള്ള് ബ്രൊക്കേഡ് വീവ്ഡ് ആയിട്ടാണ് ഇതിന്റെ ബ്ലൗസ് വന്നേക്കുന്നത്. പല്ലു വരുമ്പോഴും പല്ലുവിന്റെ എൻഡിലേക്കും ആ ഒരു സിഗ്സാഗ് ഡിസൈൻ തന്നെയാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ബോർഡേഴ്സ് ഇങ്ങനെ വരും. ബോർഡേഴ്സിലേക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീവാണ് വന്നിരിക്കുന്നത്. ടു ടു നയൻ എയ്റ്റ് ആണ് പ്രൈസ് വരിക. ഇത്രയും കളർ ഓപ്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു സാരിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വന്നിരിക്കുന്നത്. സോ അടുത്ത കളർ ഷെയ്ഡ് വരുമ്പോൾ ഈ ഒരു പർപ്പിളിന്റെ ഷെയ്ഡാണ്. ഇതിലേക്കും ഒരു ആന്റിക് ഫിനിഷിലുള്ള ഒരു വീവാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ വെയർ ചെയ്തേക്കുന്നതിലേക്ക് ഒരു ഗോൾഡൻ ആണെങ്കിൽ ഇതിലേക്ക് ഒരു ആന്റിക് വീവ്, ഈ ഒരു കളറിന് മാച്ചാകുന്ന പാറ്റേണിൽ തന്നെ വന്നിട്ടുള്ള വീവാണ് ഇതിലേക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും ഫുൾ സാരി. എല്ലാം two two nine eight price റേഞ്ചിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതാണ് സാരിയുടെ പല്ലു വന്നിരിക്കുന്നത്. പല്ലു ഇങ്ങനെ ഫുൾ വീവ്ഡ് ബ്രൊക്കേഡ് വീവ്ഡ് ആയിട്ടാണ് പല്ലു ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബ്ലൗസ് വരുമ്പോൾ ഇതാണ് വരിക. ഫുള്ളി വീവ്ഡ് ആയിട്ട് വന്നിട്ട് ഉള്ളൊരു ബ്ലൗസ്, ഫുൾ ബ്രൊക്കേഡ് വീവ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ബ്ലൗസാണ് ഈ ഒരു സാരിക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം ടു ടു നയൻ എയ്റ്റ് പ്രൈസിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് ഇത് വരുന്നത്. അടുത്തത് വരുമ്പോൾ അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിലേക്ക് ഗോൾഡൻ വീവാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും, ഗോൾഡൻ വീവാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സാരി. എല്ലാം ആ ഒരു സെയിം പാറ്റേൺ സെയിം വീവും ആണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്യാത്തത്. എല്ലാം ടു ടു നയൻ എയ്റ്റ്. അടുത്തൊരു ഓറഞ്ച് ഷെയ്ഡാണ്, ഒരു ബേൺഡ് ഓറഞ്ചിൻ്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അടുത്തത് വരുമ്പോൾ പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് വരിക. ഇത് വരുമ്പോഴും പിങ്കിൻ്റെ തന്നെ ഒരു ഒനിയൻ പിങ്ക് കളറാണ് ഇത് വന്നേക്കുന്നത്. ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു റെഡിൻ്റെ ഷെയ്ഡാണ്. എല്ലാം two two nine eight price റേഞ്ചിലാണ് വന്നേക്കുന്നത്. വീഡിയോയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതെല്ലാം നമ്മുടെ സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റോർ വിസിറ്റ് ചെയ്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you for watching.